ആകാശവാണി. ജില്ലാ വൃത്താന്തം ഇന്ന് ഇടുക്കി ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഉൽപാദനം ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാക്കാനൊരുങ്ങുകയാണ് ഇടുക്കിയിലെ തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി. 85 മില്യൺ യൂണിറ്റിലധികം വൈദ്യുതി ഇതിനോടകം പദ്ധതിയിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചു. ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കാൻ കുറഞ്ഞ അളവിൽ വെള്ളം മതിയെന്നതാണ് തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയുടെ പ്രത്യേകത. റൺ ഓഫ് the river സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ സ്ഥാപിത ശേഷി 40 മെഗാവാട്ടും വാർഷികോൽപാദന ലക്ഷ്യം 99 ദശലക്ഷം യൂണിറ്റുമാണ്. അടിമാലി വാളറയ്ക്ക് സമീപമാണ് തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത്. പെരിയാറിന്റെ കൈവഴിയായ ദേവിയാറിലെ നീരൊഴുക്കാണ് പദ്ധതിയുടെ ജലസ്രോതസ്. പദ്ധതിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ലോവർ പെരിയാർ തൊട്ടിയാർ ഫീഡറിലേക്കും തൊട്ടിയാർ ചാലക്കുടി ഫീഡറിലേക്കും എത്തിക്കുന്നു. കൂടാതെ പെരിയാർ നദിക്ക് കുറുകെ നീണ്ടപാറയ്ക്ക് സമീപത്തായി 110 മീറ്റർ നീളമുള്ള പാലവും നിർമ്മിച്ചിട്ടുണ്ട്. 188 കോടി രൂപയാണ് തൊട്ടിയാർ പദ്ധതിയുടെ ആകെ നിർമ്മാണ ചെലവ്. വട്ടവടയിൽ ഇപ്പോൾ വെളുത്തുള്ളിയുടെ വിളവെടുപ്പ് കാലമാണ്. ഗുണം കൊണ്ടും മണം കൊണ്ടും ഒന്നാം നിരയിലാണ് വട്ടവട വെളുത്തുള്ളിയുടെ സ്ഥാനം. കൃഷിയിറക്കിയ വെളുത്തുള്ളി മൂപ്പെത്തിയതോടെ വിളവെടുപ്പ് പൊടി പൊടിക്കുകയാണ്. തമിഴ്നാട്ടിലേക്കാണ് ഭൂരിഭാഗം കർഷകരും വെളുത്തുള്ളി വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നത്. പോയ വർഷം വെളുത്തുള്ളിക്ക് 500 മുതൽ 600 രൂപ വരെ കിലോയ്ക്ക് വില ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ വില പാതിയായി കുറഞ്ഞത് കർഷകർക്ക് നിരാശ സമ്മാനിക്കുന്നുണ്ട്. ഒരു വർഷം ഒന്നിലേറെ തവണ കർഷകർ വെളുത്തുള്ളി കൃഷി ചെയ്യാറുണ്ട്. ഇത്തവണത്തെ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് ഒരു മാസക്കാലത്തിലധികമായി. ഭൗമസൂചിക പദവിയിലെത്തിയ വട്ടവട വെളുത്തുള്ളിയുടെ വിളവെടുപ്പ് സീസൺ 2 മാസക്കാലം കൂടി തുടരും. മഴയുടെ ശക്തി അല്പം കുറഞ്ഞതോടെ മൂന്നാറിൽ വിനോദസഞ്ചാരികളുടെ തിരക്ക് ആരംഭിച്ചു. കനത്ത മഴയും കാറ്റും ഉൾപ്പെടെയുള്ള പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരക്കൊഴിഞ്ഞ മൂന്നാറിലെ ടൂറിസം കേന്ദ്രങ്ങളിലെല്ലാം തന്നെ സഞ്ചാരികൾ എത്തിത്തുടങ്ങി. വാരാന്ത്യങ്ങളിലാണ് സഞ്ചാരികൾ കൂടുതലും എത്തുന്നത്. മലയാളികളും അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുമാണ് സന്ദർശകരിൽ അധികവും. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ Rajamala, Mattupetty, echo point, top station, flower garden, botanical garden, blossom park എന്നിവിടങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതിനാൽ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായിട്ടുണ്ട്. ഓണക്കാലത്തേക്കായി ലോഡ്ജുകളിലും റിസോർട്ടുകളിലും ഉൾപ്പെടെ ഭൂരിഭാഗം മുറികളും ഇതിനോടകം സഞ്ചാരികൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ഇരവികുളം ദേശീയോദ്യാനത്തിൽ വരയാടുകളുടെ 2025 കണക്കെടുപ്പ് പൂർത്തിയായി. പുതിയ 144 വരയാടിൻ കുഞ്ഞുങ്ങളെ സെൻസസിൽ കണ്ടെത്തി. ഇതോടെ ആകെ വരയാടുകളുടെ എണ്ണം 841 ആയി ഉയർന്നു. കഴിഞ്ഞ ഏപ്രിൽ 24 മുതൽ 27 വരെയാണ് വരയാടുകളുടെ കണക്കെടുപ്പ് നടന്നത്. Bounded count, double observer count, camera trap എന്നീ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് വരയാടുകളുടെ എണ്ണം കണ്ടെത്തിയത്. 16 ബ്ലോക്കുകളിലായി പരിചയസമ്പന്നരായ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ഫോറസ്ട്രി കോളേജ് വിദ്യാർത്ഥികൾ, കാർഷിക സർവകലാശാല ഉദ്യോഗസ്ഥർ എന്നിവരടക്കം 100ഓളം പേർ കണക്കെടുപ്പിൽ പങ്കെടുത്തു. 2005 മുതൽ തുടർച്ചയായി വനംവകുപ്പ് വരയാടുകളുടെ പോപ്പുലേഷൻ എസ്റ്റിമേഷൻ നടത്തിവരുന്നുണ്ട്.
ലോകത്തിൽ ഏറ്റവുമധികം വരയാടുകൾ കാണപ്പെടുന്ന പ്രദേശമാണ് ഇരവികുളം ദേശീയോദ്യാനം. പശ്ചിമഘട്ടത്തിന്റെ തെക്കുഭാഗത്ത് കേരളത്തിലും തമിഴ്നാട്ടിലുമായി വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് നീലഗിരി താർ എന്ന വരയാടുകളുടെ പ്രധാന ആവാസ കേന്ദ്രം. സൗത്ത് ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏക മൗണ്ടൻ ഗോട്ടാണ് വംശനാശ ഭീഷണി നേരിടുന്നതും IUCN red data ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതുമായ വരയാട്. ആലക്കോട് CDS ഓഫീസിന് ISO certification ലഭിച്ചു. ഈ അംഗീകാരം കരസ്ഥമാക്കുന്ന ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ കുടുംബശ്രീ ഓഫീസാണ് ആലക്കോട്. സ്ത്രീ ശാക്തീകരണത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ രൂപം കൊടുത്ത ബൈലോ പ്രകാരമുള്ള എല്ലാ സേവനങ്ങളും കുടുംബശ്രീ മുഖേന ലഭ്യമാക്കിയതിനാണ് അംഗീകാരം. രണ്ട് ഘട്ടങ്ങളിലായി നടത്തിയ ഓഡിറ്റ് പരിശോധനയിൽ സേവനങ്ങൾക്കെത്തുന്ന പൊതുജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട സേവനം, കൃത്യമായ ഫയൽ സംവിധാനം, അയൽക്കൂട്ട വിവരങ്ങൾ, കാര്യക്ഷമത, ഓഫീസ് ക്രമീകരണങ്ങൾ എന്നിവ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആലക്കോട് CDSന് ISO certification നൽകിയത്. വെള്ളിയാമറ്റം പഞ്ചായത്തിൽ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിട നിർമ്മാണം തുടങ്ങി. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള ആരോഗ്യ സേവനങ്ങൾ, സ്ത്രീകൾക്കുള്ള ക്ലിനിക്ക്, വയോജന ക്ലിനിക്ക്, ജീവിതശൈലി ക്ലിനിക്ക്, പാലിയേറ്റീവ് കെയർ യൂണിറ്റ്, പ്രതിരോധ പ്രവർത്തനങ്ങൾ, കുടുംബാസൂത്രണ പ്രവർത്തനങ്ങൾ എന്നീ സേവനങ്ങൾ ഇവിടെ നിന്നും ലഭിക്കും. ദേശീയ ആരോഗ്യ ദൗത്യം ഫണ്ടിൽ നിന്നും 55.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.